നമ്മുടെ വരാലിത് ഈ അറ്റത്താണ് കിടക്കണം കേട്ടോ. കേട്ടോ, ടാങ്ക് വലിച്ചോണ്ടൊന്നുമില്ലേ, ഭയങ്കര മഴയായി പോയി, ഒരു രക്ഷയില്ല. തുറന്നിട്ട് നമ്മുടെ ഇതിന്റെ സൈസ് വരുന്നത് 2 മാസം വളർച്ചയുടെ സൈസ് ഉണ്ടോ നോക്കിയ വരാലിന്റെ. പക്ഷേ ഇതാ ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ ടാങ്കിലെ വെള്ളം പെട്ടെന്ന് പറ്റിക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഒരെണ്ണം മേടിക്കുക. നമ്മുടെ വെള്ളം കുപ്പിയാ. ഇതാ ഇപ്പം നോക്കിക്കോണ സംഭവം. നമ്മുടെ താഴെ ഇതിന്റെ പൈപ്പാണ്ട ഈ പൈപ്പ്. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മുടെ ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, ഈ ഒരു ടാങ്കിൽ ഏകദേശം നമ്മൾ ഇട്ടിരിക്കുന്നത് 300ഓളം വളർത്തു വരാലിനെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം ഞങ്ങൾ ഇതിനകത്തോട്ട് മീൻ കുഞ്ഞുങ്ങളെ ഇട്ടത് 2 മാസമായിട്ടുള്ളൂ. അപ്പൊ ഏകദേശം ഇതിന്റെ വളർച്ച എന്തുമാത്രം ഉണ്ട്, ഇതിനകത്ത് മീനൊക്കെ ഉണ്ടോ, ഇനിയും മഴയും ഏതാ കാറ്റും ഒക്കെയാണ്, ഒരുപക്ഷെ ഇതുങ്ങൾ ചാടിപ്പോയില്ലെന്നറിയത്തില്ല വല ഇട്ടാൽ പോലും. എന്തായാലും നമ്മളിന്ന് പറ്റിച്ചിട്ട് ഇതിന്റെ ഒന്ന് റിസൾട്ട്, ആ വളർച്ച എന്തുമാത്രം ഉണ്ടെന്ന് നമ്മൾ നോക്കാൻ പോകണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മളിതിന്റെ വലയൊക്കെ ഇട്ടാൽ ഈ പൊന്മാനൊക്കെ വന്നിട്ട് ഭയങ്കര ശല്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ വല ഇടുന്നു. വല നമ്മൾ ഇങ്ങോട്ടൊക്കെ മാറ്റുവാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ടാങ്കൊക്കെ വെച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇത് തുറക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് തുറക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെയുള്ള ടാങ്ക് കൃഷി ചെയ്യുന്ന ഒരു പ്രത്യേകം ആദ്യം ഒന്ന് ശ്രദ്ധിച്ചോണം. ദാ ഈ വലിപ്പമുള്ള ഒരു ടാങ്ക് രണ്ട് രീതിയിൽ തുറക്കാനുള്ള ഒരു പ്രധാന കാരണമാണ് ഞാൻ കാണിച്ചു തരാം. വാ. പൈപ്പ് ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നു, ഒരെണ്ണം മുകളിലും വെച്ചിരിക്കും. കാരണം കനത്ത മഴയാണെങ്കിൽ ദാ ഈ ഒരു പൈപ്പ് നിറഞ്ഞാൽ പോലും ഓവർഫ്ലോ ഇതുവഴി പൊക്കോളൂ. ഇപ്പം മഴയുടെ ഒരു സമയമാണ്. അതുപോലെ തന്നെ ഞാൻ തുറക്കുന്നു പറയാം, ഇങ്ങനെ അങ്ങോട്ട് തുറന്നിട്ട് ഒരു വരാൽ ഇതേ ചത്തിരിക്കുക കണ്ടോ, ഇതിനകത്ത് കണ്ടോ കണ്ടോ ഒരു വരാല് ചത്ത് ഇതിനകത്ത്. അപ്പൊ ഈ നമ്മൾ ഒത്തിരി ഫോഴ്സി വരുമ്പോ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. കണ്ടില്ലേ, ചത്തു പോയി വരാല് കണ്ടോ. ഇങ്ങനെ വല വെച്ച് അപ്പൊ ഇതിനകത്ത് വെള്ളം പെട്ടെന്ന് പറ്റുവേ. അപ്പൊ ആദ്യം ഒന്ന് പറ്റട്ടെ. അപ്പൊ ലാസ്റ്റ് ഫൈനലായി നോക്കി, കറക്റ്റ് രീതി മൊത്തം പറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് എന്തുമാത്രം ഇനി ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ നമ്മളിത് കണ്ടില്ലേ, നമ്മൾ ഇതിന്റെ ഒരു വലിയ പ്രത്യേകത ഈ ടാങ്കിന്റെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുറന്നു വിട്ട് എവിടെയെങ്കിലും നമ്മളിപ്പം ഒരു പക്ഷേ വെള്ളം പിന്നെ റിട്ടേൺ ഒഴിക്കാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ഇത് മറന്നു പോയാൽ ഇതിനകത്ത് ചത്തുപോകും. അതുകൊണ്ട് എപ്പോഴും നമ്മളിത് ഇത്രയും വെള്ളം വിടണം. ഈ ടാങ്കിന് താഴെ വെള്ളം കിടന്നു കഴിഞ്ഞാൽ താഴെയാണ് ഓസെങ്കിൽ പറ്റിക്കാനുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒന്നെങ്കിൽ നമ്മൾ വെള്ളം കോരി അപ്പുറം ഒരാൾ നിന്നോ വല്ല ഒഴിക്കണം. പക്ഷേ ഇതാ ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ ടാങ്കിലെ വെള്ളം പെട്ടെന്ന് പറ്റിക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഒരെണ്ണം മേടിക്കുക. നമ്മുടെ പഴയ ഒരു ഇതാണ് കണ്ടില്ലേ, വെള്ളക്കുപ്പിയാണ്. ഇതാ ഇപ്പം നോക്കിക്കോണ സംഭവം. ഈ പൈപ്പിനകത്തോട്ട് ഇതാ ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടാ. അപ്പൊ അത് ജോയിന്റ് ആയിട്ടിരിക്കും. പക്ഷെ നമ്മൾ നേരെ തിരിച്ച് നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കണ്ടോ വെറുതെ വെള്ളം താഴെ പോകും. പക്ഷെ അതിന് പകരം ദാ ഇതങ്ങോട്ട് എടുക്കുക, ദാ ഇതിന്റെ മുകളിലോട്ട് കറക്റ്റ് വെക്കുക. എത്ര നിറച്ച് വെള്ളം ഉണ്ടെങ്കിലും താഴെ പോകുന്നില്ല. ദേ ഒറ്റ ബക്കറ്റ് വെള്ളമാണല്ലോ അതിനകത്തോട്ട് ഒഴിച്ചാൽ കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ടാങ്ക് പറ്റിച്ചെടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ?
അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഫൈനലായി കേട്ടോ. മഴയുണ്ട്, പക്ഷെ നമ്മൾ പറ്റിച്ച് നോക്കി പോകാൻ പറ്റത്തില്ല. ആ നമ്മുടെ വരാലിത് ഈ അറ്റത്താണ് കിടക്കുന്നത് കേട്ടോ. നോക്കിയേ കേട്ടോ. അതായത് നമുക്കൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് തീരും 2 മാസത്തെ വളർച്ച ചെയ്ത് കേട്ടോ. അതെ, ആ വെള്ളം വരുന്നതനുസരിച്ച് ഇവന്മാർ ഇങ്ങോട്ട് പോരും കേട്ടോ. ചിലവന്മാരൊക്കെ നല്ല വലിപ്പമായി കണ്ടില്ലേ, വരാലിന്റെ വലിപ്പം കണ്ടോ? 2 മാസം ഇഷ്ടം പോലെ വരാനുണ്ട് അതിനകത്ത്. പക്ഷെ നമുക്ക് ഒരെണ്ണം പോലും ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയിട്ടില്ല ഇതിനകത്ത് കേട്ടോ. ചില വരാലിന്റെ സൈസ് കണ്ടോ നോക്കി, ഇതൊക്കെ ഇത്രയും വലിപ്പം കേട്ടോ. അത് നോക്കി ഇത്രയധികം വരാലുണ്ട്. ഇത്ര ഇങ്ങോട്ടത് കിടക്കുവാണെങ്കിൽ ഇതൊരു കോരി കോരിയില്ല കണ്ടോ. പക്ഷെ നമ്മുടെ വരാലിന്റെ ഇത് കണ്ടോ, വലിപ്പം ഒന്ന് കണ്ടോ, 2 മാസം റിസൾട്ടാ കണ്ടോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലതൊക്കെ നല്ല തീറ്റയൊക്കെ ഏറ്റവും കൂടുതൽ തിന്നുന്നത് ഈ പരിപാടി കണ്ടോ. ഇത് തന്നെ ഒരു 2-3 ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരുമാതിരി വലുതായി വരുന്നു, ഇത് വലുതായി വരുന്നു കണ്ടോ. അപ്പൊ ഇത്രയധികം വരാലാണ് കണ്ടോ. അപ്പൊ ഇതിന്റെ ക്ലീനിങ് നടന്ന് അതുപോലെ തന്നെ നമുക്ക് വരാലിന്റെ ആ വലിപ്പം കൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും കണ്ടോ. അപ്പൊ നമ്മളടുത്തായിട്ട് ഇതിനകത്തോട്ട് വെള്ളം ഒന്ന് അഴിച്ചു കൊടുക്കണം അത്യാവശ്യമായിട്ട്, അല്ലെങ്കിൽ ഇവന്മാര് പതിയെ മയങ്ങാൻ തുടങ്ങും. അതിന് വേണ്ടി കണ്ടോ നമ്മുടെ വെള്ളം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവരെ കാണണം കണ്ടോ. ഇനി നമ്മൾ വെള്ളം കയറ്റി ഇടുവാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതിന്റെ മനസ്സിലാക്കാൻ സാധിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം 2 മാസം കൊണ്ടുള്ള റിസൾട്ടാണ് നിങ്ങളെ ഞാൻ കാണിച്ചത് കണ്ടില്ലേ. ഇതുപോലെ ടാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായ മീൻ ഉൽപ്പാദിപ്പിച്ച് കഴിക്കാം. കാരണം നമ്മളെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അമോണിയ അടങ്ങിയ മീനുകൾ നമുക്ക് ഭക്ഷിക്കണം. നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഒരു കുളവും ഒരു ടാങ്കും ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരുപാട് കർഷകരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.